വയനാടിനായി കുടുക്കപ്പെട്ടിയിലെ മുഴുവൻ സമ്പാദ്യവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരിക്കുകയാണ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ കാലാങ്കിയിൽ താമസിക്കുന്ന ആഷേർ എന്ന കൊച്ചുമിടുക്കൻ. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മൂന്ന് കാലാങ്കിയിൽ താമസിക്കുന്ന വടക്കേപ്പറമ്പിൽ ടോമിയുടെ പേരക്കുട്ടി ആഷേർ തന്റെ നിക്ഷേപമായ കുടുക്കപ്പെട്ടിയിലെ മുഴുവൻ സമ്പാദ്യവും വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ തുക ഏറ്റുവാങ്ങി. ആഷേറിന്റെ കുടുംബത്തിലെ അംഗങ്ങൾ വാർഡ് മെമ്പർ ജോളി ഫിലിപ്പോസ്, ജോസ് മണ്ഡപത്തിൽ, രാജൻ കുറ്റ്യാടൻ, ബേബിച്ചൻ കോട്ടത്ത് വീട്ടിൽ, ജോസ് ഓരത്തേൽ, ലാലു മുളന്താനത്ത്, അയൽവാസികളും തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
കേരളത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും ആളുകൾ സഹായവുമായി കടന്നു വരികയാണ്. അപ്പോൾ അവശേഷിക്കുന്ന ആളുകളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി സാധിക്കണം. അപ്പോൾ അതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ നൽകിക്കൊണ്ടാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകേണ്ടത്. അത്തരം പ്രവർത്തനങ്ങളിൽ എല്ലാ വിഭാഗം ആളുകളും, അത് വ്യവസായ പ്രമുഖരാണെങ്കിലും സിനിമാ രംഗത്തുള്ളവരാണെങ്കിലും രാഷ്ട്രീയ രംഗത്തുള്ളവരാണെങ്കിലും ഇനി കുട്ടികളാണെങ്കിലും സർക്കാർ ജീവനക്കാരാണെങ്കിലും കൃഷിക്കാരാണെങ്കിലും അങ്ങനെ എല്ലാവരും ആ പ്രവർത്തനങ്ങളോട് സഹകരിച്ച് മുന്നോട്ടേക്ക് വരികയാണ്. അപ്പോൾ അത്തരമൊരു ദൗത്യത്തിലാണ്, ആ ഒരു പ്രവർത്തനത്തിൽ പങ്കുചേർന്നുകൊണ്ടാണ് കാലാങ്കി വടക്കേപ്പറമ്പിൽ ടോമിച്ചേട്ടൻ്റെ പേരക്കുട്ടി ആഷർ തൻ്റെ സമ്പാദ്യ കുടുക്ക അതിലുള്ള മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്തിട്ടുള്ളത്. ആ കൊച്ചുമിടുക്കനെയും അവരുടെ രക്ഷിതാക്കളെയുമെല്ലാം ഇത്തരമൊരു പ്രവർത്തന നേതൃത്വം കൊടുത്തിട്ടുള്ള അവരെല്ലാം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത് മറ്റ് കുട്ടികൾക്കും മറ്റു ആളുകൾക്കുമെല്ലാം ഒരു മാതൃകയായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.